കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെടുക, ലൗകിക ഫലത്തേക്കാൾ ആത്മീയ ഫലത്തെ ആശിച്ചുകൊള്ളണം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം ആറും ഏഴും തിരുവചനങ്ങൾ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം നാം ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുകയില്ല. ശരിയായ ഒരു ദൈവഭക്തി അഭ്യസിക്കുന്നതിനെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. ഈശോയെ, ഇല്ലാത്തതിനെക്കുറിച്ച് ആകുലപ്പെടാതെ ഞങ്ങൾക്കുള്ളവയിൽ തൃപ്തിപ്പെടാനുള്ള അറിവ് നൽകണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.